ഒരു കപ്പ് ചായ ഉണ്ടാക്കുമ്പോൾ ചെറിയൊരു പാകപ്പിഴ, അല്പം പഞ്ചസാര കൂടിയാൽ തന്നെ ടേസ്റ്റ് ആകെ മാറും, അല്ലേ? അതുപോലെ നമ്മുടെ മൈൻഡിൽ ചെറിയൊരു നെഗറ്റീവ് തോട്ട്സ് വന്നാലും ഫുൾ ഡേ മൂഡ് സ്പോയിലാകും. പലപ്പോഴും നമ്മൾ നമ്മളോട് തന്നെ പറയാറുണ്ടല്ലേ, എനിക്ക് കഴിയില്ല, ഞാൻ ബലഹീനമാണ്, എൻ്റെ ലൈഫ് സ്റ്റക്കായി എന്നൊക്കെ. ഇത്തരം വേർഡ്സ് മൈൻഡിൽ പുല്ല് പോലെ വളരും. പതിയെ പതിയെ അത് സ്ട്രെസ്, ഫിയർ, സെൽഫ് ഡൗട്ട് ഒക്കെ ആയി മാറും. അതിന് സൊല്യൂഷൻ വലിയ ഫിലോസഫിയൊന്നുമല്ല, ചെറിയ ചെറിയ പ്രാക്ടീസ് മതി. ഭക്ഷണം കിട്ടുമ്പോൾ നന്ദി പറയാം. മിററിൽ നോക്കി ബോൾഡായി പറയുക, ഞാൻ വിജയിയാണ്, ഞാൻ ആത്മവിശ്വാസിയാണ്. ഫ്യൂച്ചറിൽ അച്ചീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന സീൻ മനസ്സിൽ കാണുക. ഒന്നോർത്ത് നോക്കിക്കേ, ഒരു ചായയുടെ ടേസ്റ്റ് ചെറിയ പഞ്ചസാര മാറ്റുന്നുണ്ടെങ്കിൽ മൈൻഡിന്റെ ടേസ്റ്റ് സ്മോൾ പോസിറ്റീവ് തോട്ട്സ് മാറ്റും. അപ്പോൾ നമ്മുടെ ജീവിതം തന്നെ സ്വീറ്റായി മാറും.